കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ക്രീമി ചീസി പാസ്ത ഉണ്ടാക്കി നോക്കിയാലോ? അതിനായി പാസ്ത നമുക്ക് കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കണം. ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കണം. മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒന്ന് വഴന്നു വരുമ്പോൾ ഒരു ചെറിയ carrot ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന കോണും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു ചെറിയ Capsicum അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. Oregano യും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. വേറൊരു പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിൽ മൈദ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് പാൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി കട്ട കെട്ടാതെ ഇളക്കി ക്രീമി ആയിട്ട് എടുക്കണം. അതിനുശേഷം ബാക്കി പാൽ കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ അര ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും Oregano യും ഇതിലും ചേർക്കുന്നുണ്ട്. നന്നായി തിളച്ച് കുറുകി വരാൻ തുടങ്ങുമ്പോൾ രണ്ട് സ്ലൈസ് ചീസും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോസ് ഒന്നും കൂടെ ക്രീമി ആയിട്ട് കിട്ടും. വഴറ്റി വച്ചിരിക്കുന്ന പച്ചക്കറികളും വേവിച്ച് വച്ചിരിക്കുന്ന പാസ്തയും നമുക്കതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നാവിലിട്ടാൽ അലന്നു പോകുന്ന നല്ല ക്രീമി ചീസി പാസ്ത ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.